സുഹൃത്തുക്കളെ, നമ്മളെ KSRTC VK പടി സർവീസ് റോഡിൽ കുടുങ്ങിയതാട്ടോ. അത് ഡീസൽ കഴിഞ്ഞിട്ടാണ് കുടുങ്ങിയത്. ബാക്കി രംഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടറിഞ്ഞാളി. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റിലിടുക. ഓക്കെ.
ഡ്രൈവർ മാറി കൊടുക്കാനാണ് വണ്ടി അതിനാണ് കാരണം അവരെ പറഞ്ഞിട്ട് യാതൊരു കാര്യം.
കണക്കല്ലാതെ കുടുങ്ങി കിടക്കേണ്ട. ഏകദേശം VK പടി മമ്പർ റോട്ടിൽ നിന്ന്, അരിത്തോട് മമ്പർ റോട്ടിൽ നിന്ന് തലപ്പാറ വരെ ഏകദേശം ബ്ലോക്കായിട്ടുണ്ട്. ഫുള്ള് വണ്ടി ബ്ലോക്കായി. ഈ സൈഡിൽ മണ്ണിട്ടിട്ടില്ല എന്നുള്ള കാരണം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നം വന്നത്. മറ്റുള്ളിടത്തൊക്കെ ഇട്ടിക്കണേ, ഇവിടെ ഇട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ട് ഇവിടെ വന്നത്.
അവിടെ ബാ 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 ബാ
പോരെ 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 പോരെടാ. ആണ് തള്ളിച്ചല്ലി പകുതിയിൽ പോരെ ടയറേ പകുതിയിൽ നേരെ മുന്നിൽ പോരെടാ.
നിങ്ങളെന്തിനാ തിരിക്കണ? ഹാൻഡിൽ തിരിക്കണില്ല. ബാ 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 ബാ. ഇത്രയും ആൾക്കാർ സപ്പോർട്ട് ഏട്ടാ.
അങ്ങോട്ട് കിട്ടൂടാ. ഇവിടെ കിട്ടൂലടാ, ഇവിടെ കിട്ടൂല.
ഏ
ലാസ്റ്റ് ഓടിച്ചാ മതി. ഏത് ലാസ്റ്റ് അടിച്ചാ മതി?
അല്ല, ഓന്റെ ബാക്ക് കേറി പോരുന്നില്ലടാ.
അങ്ങോട്ട് കുത്തി ചാടും, ഇങ്ങോട്ട് നോക്കിയാ മാക്സിമം.
Steady steady.
നേരെ വാ, നേരെ വാ, നേരെ വാ, നേരെ വാ. ഇജ്ജ് ബാക്കൊക്കെ നോക്കണം, ഇങ്ങോട്ട് നോക്കിക്ക. എനിക്ക് പറഞ്ഞ
ഇവിടെ ഗ്യാപ്പ് ഉണ്ട്.
നേരെ വാ, നേരെ നേരെ.
ബാ ബാ ബാ. അതിനടിയിൽ നിൽക്കുമ്പോ ശ്രദ്ധിച്ചോളി, കിട്ടിയാ ഒരു പോക്കാണ് പോവും.
ഹലോ.
പോരടോ.
പോരെ പോരെ.
KSRTC എണ്ണയില്ല, എണ്ണയില്ലാതാണ് ഇത്രയും വണ്ടികൾ ഇവിടെ കുടുങ്ങി കിടന്നത്. ലിഫ്റ്റ് ലിഫ്റ്റ് ടയർ കിട്ടട്ടെ. കാണിച്ചരാം. ഇതാണ് വണ്ടി, കണ്ടോളിട്ടോ. ഞാൻ പോര് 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 പോര്. പോരെ, ഒരു ചില്ലല്ല മാറ്റിയാ മാറും. ഒരു ചില്ലോക്കിട്ട് കാര്യമില്ല, ഇനി പോയിക്കോ. പോര് പോര് പോര്. Steady steady. ഇവിടെ അവിടെ നിർത്തണ്ട, ടെൻഷൻ വിട്ടോ. എന്തായാലും നാട്ടുകാരും ഒരുപാട് ആളുകളുടെ കൂടി ശ്രമത്തിൽ കുറേ വണ്ടികളൊക്കെ ഒഴിവാക്കി വിടുന്നുണ്ട്. എന്നാലും ബ്ലോക്കൊന്നും ഒഴിവാവില്ല. അത്രയും വണ്ടികളാണ് ഇവിടെ കുടുങ്ങി കിടക്കുന്നത്. കുടുങ്ങാനുള്ള കാരണം KSRTC diesel കഴിഞ്ഞതാണ് കേട്ടോ.